കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 22 വരെ കണ്ണൂരിൽ നടക്കും. 16 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 9,000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും.
കണ്ണൂർ ജില്ലയുടെ ഏറ്റവും വലിയ ഉത്സവം എന്ന് വിശേഷിപ്പിക്കുന്ന സ്കൂൾ കലോത്സവത്തിന് 18-നാണ് തിരിതെളിയുക. ജില്ലയിലെ 15 സബ് ജില്ലകളിൽ നിന്നായി 9,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ കലാമാമാങ്കത്തിൽ മാറ്റുരക്കുക. 319 ഇനങ്ങളിലായാണ് മത്സരം. 19-ന് വൈകിട്ട് 4 മണിക്ക് മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കളക്ടർ അരുൺ കെ വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പം ഒരു 15 വേദികളിലായിട്ടാണ് ഇത്തവണ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. 319 ഇനങ്ങളിലായി ഏകദേശം 9,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അതായത് 15 ഉപജില്ലകളിലായിട്ട് വരുന്ന കുട്ടികൾ. പൂർണ്ണമായിട്ടും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേള നടത്തുന്നത്. കലോത്സവത്തിൻ്റെ എല്ലാ ദിവസവും ഇത് മേളയുമായിട്ടനുബന്ധിച്ച് 5000 പേർക്ക് പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകുന്നുണ്ട്.
കലോത്സവത്തിനെത്തുന്നവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. ദിവസം 5000 പേർക്ക് പായസം ഉൾപ്പെടെയുള്ള ഭക്ഷണമാണ് ഒരുക്കുകയെന്നും സംഘാടകർ പറഞ്ഞു. പ്രഭാത ഭക്ഷണവും തയ്യാറാക്കും. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും പ്രധാന വേദിയായ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വിളംബര ഘോഷയാത്രയും സംഘടിപ്പിക്കും. സമാപന സമ്മേളനം 22-ന് വൈകിട്ട് 4 മണിക്ക് city police commissioner P Nitin Raj ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും ജനറൽ കൺവീനറുമായ D Shiny, media publicity convener V V Ratheesh, programme committee convener K Prakashan, ഭക്ഷണ committee convener U K Balachandran, reception committee convener K T Sajid എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.